ഹിജാബ് ധരിച്ച് സമരത്തിന് വന്നപ്പോൾ മറ്റു കുട്ടികൾ കാവി ഷാള് ധരിച്ചു വന്നു, ചരട് കെട്ടി വന്നു. കർണാടക കുറച്ചും കൂടി ഫോർവേഡായിട്ട് നിന്നു. അതെ, കാവിയും വേണ്ട, ഷാളും വേണ്ട, താടിയും വേണ്ട, തലപ്പാവും വേണ്ട, മര്യാദയ്ക്ക് പോലീസ് വേഷത്തിൽ വന്നാൽ മതി എന്ന് കർണാടക പറഞ്ഞു. അന്ന് കോൺഗ്രസ് സർക്കാരാണ്. സദാചാര ഗുണ്ടായിസവുമായിട്ട് നിങ്ങൾ ആരും ഇങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് തൊപ്പിയും തലപ്പാവും ഒക്കെ വെക്കണോ, പൊയ്ക്കോ പാകിസ്ഥാനിലേക്ക് എന്ന്. ഇതേ നിലപാട് തന്നെയാണ് ഹിജാബ് വിഷയത്തിലും സർക്കാർ സ്വീകരിച്ചത്. ഈ നിയമം നമ്മുടെ രാജ്യം കൂടി സ്വീകരിക്കണം. പ്രീണന രാഷ്ട്രീയം ഒഴിവാക്കണം. ജാതിയും മതവും തൂക്കി നോക്കാതെ, വോട്ട് ബാങ്ക് കാൽക്കുലേറ്റ് ചെയ്യാതെ സത്യസന്ധമായി ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന മതേതരമായ ഒരു നിലപാട് ഈ രാജ്യം ഈ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി എടുത്താൽ മാത്രമേ നമ്മുടെ രാജ്യവും പുരോഗമന രാജ്യമാകൂ. മതം നോക്കേണ്ടി വരരുത്. എല്ലാ വിഭാഗത്തിനും വേണ്ടി ഒറ്റ നിയമം, ഒരൊറ്റ നിലപാട്, ഒരൊറ്റ പ്രസ്താവന. അതിനകത്ത് മതം കടന്നു വരണ്ടെന്നേ, പൊതുനിയമം മതി. രാജീവ് ഗാന്ധിയുടെ മോഡൽ ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധി മോഡൽ ഉണ്ടല്ലോ. മതപ്രീണനം അങ്ങന്ന് തുടങ്ങേണ്ടി വരും നമ്മൾ എണ്ണാനാണെങ്കിൽ. ആത്യന്തികമായി ഈ മതത്തിലേക്ക് വരുന്ന നെഹ്റു മുതൽ, അതല്ലെങ്കിൽ അതിന് മുമ്പുള്ളവർ മുതൽ തുടങ്ങിയ ഈ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ടുള്ള നയവും നിലപാടുമുണ്ടല്ലോ, അതൊക്കെ മാറേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് താജിക്കി പാർലമെന്റിലെ അപ്പർ ചേംബർ മജ്ലിസ് മില്ലി ജൂൺ 19-ാം തീയതി തന്നെ ഈ ബില്ലിന് അംഗീകാരം നൽകിയത്. കാരണം നമ്മളൊരു മതത്തിന്റെ കൂടെയല്ല നിൽക്കേണ്ടത്, നമ്മൾക്ക് പുരോഗമനമാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ രാജ്യത്തിന് വളർച്ച വേണമെങ്കിൽ അധോഗതിയിലേക്കല്ല പോകേണ്ടത്, പുരോഗതിയിലേക്കാണ് പോകേണ്ടത് എന്ന് അവിടുത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഹിജാബിനെ അന്യഗ്രഹ വസ്ത്രങ്ങളെന്നും മറ്റേ ഇസ്ലാമിക ഈദ് ആഘോഷങ്ങളൊക്കെ കുട്ടികളിൽ എന്തിനാ അതൊക്കെ പഠിപ്പിക്കുന്നത്? മുതിർന്നവർ ചെയ്ത് ശീലിച്ചു വന്നത് ചെയ്തോട്ടെ. കുട്ടികളെ സ്വതന്ത്രരായി വളർത്തണം. അവർക്ക് പൊതുവിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്. അവരെ മാനവികത പഠിച്ചു വളരട്ടെ എന്ന് 90% മുസ്ലിങ്ങളുള്ള ഇസ്ലാമിക രാജ്യം തീരുമാനിക്കുമ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു നോക്കിയേ. ജനാധിപത്യ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പോഴും അയ്യോ നമുക്ക് അപ്പിക്കുപ്പായം വേണേ, ഓപ്പറേഷൻ തിയേറ്ററുകൾ വരയ്ക്ക് ഞങ്ങൾക്ക് മതചിഹ്നം വേണമെന്ന് പറഞ്ഞിട്ട് നെഞ്ചിലടിച്ച് നിലവിളിക്കുക. ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞ് 5 ആളുകള് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്ത് നിങ്ങൾ അറിഞ്ഞില്ലേ?
ഒരു ജനാധിപത്യ മതേതര രാജ്യമായി സ്വതന്ത്ര ഭാരതത്തിൽ നടക്കുന്നത് ഇതൊക്കെയാ. ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ നീറ്റ് പരീക്ഷയ്ക്ക് പരിശോധിച്ചതിന്റെ പേരിലുണ്ടായ കോലാഹലങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. പർദ്ദയും ഹിജാബും നിങ്ങൾക്ക് ചോയ്സ് ആണെന്നല്ലേ പറഞ്ഞേ? അപ്പോ യൂണിഫോമിന് പകരമാക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് പറഞ്ഞിട്ടാണ് ഇവിടെ പ്രക്ഷോഭം ഉണ്ടാക്കുന്നത്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു നിയമമുണ്ട്, ആ നിയമം അംഗീകരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണെന്ന് പറയുമ്പോൾ പോയി പണി നോക്കടാ എന്ന് പറയുന്ന ഒരു രീതി. ശരീഅത്ത് നിയമം നിങ്ങൾ എന്തിനു പിന്തുടരണം? ഒരു ജനാധിപത്യ രാജ്യമല്ലേ? മതനിയമം ആയിക്കോ നിങ്ങളുടെ സ്വകാര്യതകളിൽ, നിങ്ങളുടെ വീട്ടിന്റെ അകത്ത്. അപ്പോ മതകാര്യ പോലീസുള്ള സൗദി അറേബ്യയിലെ ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഉത്തരവ് നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. പരീക്ഷ ഹാളിൽ അബായ വേണ്ടെന്ന്, പർദ്ദ വേണ്ടെന്ന്, പർദ്ദ നിരോധിച്ചു. സൗദിയുടെ ഉത്തരവാ. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും കണ്ടില്ല, അത് കാണത്തില്ലല്ലോ. സൗദി മാധ്യമങ്ങള് പറഞ്ഞതാ, സൗദി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ ടൈറ്റിൽ പോലും കൊടുത്തിട്ടൊരു വാർത്തയാക്കിയില്ല. പർദ്ദ വലിച്ചെറിഞ്ഞു നീറ്റ് പരീക്ഷയ്ക്ക്. എല്ലാ പരീക്ഷാ ഹാളിലും വിദ്യാർത്ഥികൾ ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ യൂണിഫോം നിർബന്ധമായും ധരിക്കണമെന്നാണ് സൗദിയിലെ പുതിയ ഉത്തരവ്. യൂണിഫോമിന് മേലെ അബായ ധരിക്കണ്ട, യൂണിഫോം മതി. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികളെ തിരിച്ചറിയാനല്ലേ യൂണിഫോം ധരിക്കുന്നത്, അതിന്റെ മേലെ നിങ്ങൾ ഇനി പർദ്ദ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അറേബ്യൻ ബിസിനസ് അടക്കമുള്ള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പരീക്ഷാ ഹാളിന് പുറത്ത് വിദ്യാർത്ഥികൾക്ക് രാജ്യം അനുവദിക്കുന്ന ഏത് വേഷത്തിലും യാത്ര ചെയ്യാം, പരീക്ഷ എഴുതുന്ന ഹാളിനകത്ത് മാത്രമാണ് ഈ പർദ്ദ നിരോധനമുള്ളത് എന്നും പറഞ്ഞു. സൗദി അറേബ്യ ഒരുപാട് നാളുകളായി പുരോഗതിയുടെ പടവുകൾ വെട്ടി വെട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ചുക്കാൻ പിടിക്കുന്നത് സൗദി രാജകുമാരനായ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന MBS. അദ്ദേഹം വലിയ രൂപത്തിൽ ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുക. 2018 ലോകം മുഴുവനും വീക്ഷിച്ച ഒരു പ്രഖ്യാപനം സൗദിയിൽ നിന്നുണ്ടാകുന്നത്. ഇനി മുതൽ സൗദി അറേബ്യൻ പ്രവിശ്യകളിൽ പർദ്ദ നിർബന്ധിത വസ്ത്രമല്ല. വിദേശത്ത് നിന്ന് ഈ രാജ്യത്തെത്തുന്ന മുസ്ലിങ്ങളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു സൗദിയുടെ ഈ നിയമം. അതിന്റെ ചൂട് പിടിച്ച് പരീക്ഷാ ഹാളിലും പർദ്ദയ്ക്ക് നിരോധനം വന്നു. ഇന്ത്യയിലെ യൂണിഫോം ബഹിഷ്കരിച്ച് പർദ്ദ അണിയാൻ വേണ്ടി സമരം ചെയ്യുക. നിങ്ങൾ വലിച്ചെറിയുന്ന അപ്പിക്കുപ്പായം ഞങ്ങൾക്കൊന്ന് തരണേ, ഞങ്ങളൊന്ന് അതിനകത്ത് കയറി ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സൗദി ഇതിനെയൊക്കെ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു. സൗദിയില് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചു.
അവർക്ക് ഫാഷൻ ഷോ, അവർക്ക് പബ്ബുകള്, തിയേറ്ററുകൾ തുറന്നു കൊടുത്തു. ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് സഞ്ചരിക്കാം, ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് താമസിക്കാം. എന്നിട്ട് ഇവരെ ഏറെ ചൊടിപ്പിച്ചൊരു നിയമം ഉണ്ടായിരുന്നു. ഈ അലറി വിളിക്കേണ്ട മൈക്കിലൂടെ ബാങ്ക് വിളി, ഉച്ചഭാഷണികൾ വെച്ചിട്ടേ പള്ളികളിൽ നിന്നുള്ള പ്രഭാഷണങ്ങള്, ഈ ഉച്ചത്തിലുള്ള നിലവിളി, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, വേണ്ട അങ്ങ് ഉറക്കെ പറയണ്ട. സൗദി നേരത്തെ വിലക്കിയതാ. എന്തേ നിങ്ങളാരും കണ്ടില്ല? എന്നെ ഈ തെറി പറയുന്ന ആളുകളൊന്നും ആ നിയമങ്ങളൊന്നും കണ്ടില്ല. അതിന് വല്ല അക്ഷരാഭ്യാസം ഉള്ളവരോട് വേണ്ടേ ഞാനിത് പറയാം. ഈ തെറി പറയുന്ന മലയാള അക്ഷരം പോലും, ഒരു തെറി പോലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാത്ത ഇവന്മാരോടൊക്കെ ഞാൻ എന്തോന്ന് പറയാൻ. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സർക്കാരിന്, മതേതര സർക്കാരിന് ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ അബായയുടെ ഉത്തരവ്, അതായത് പരീക്ഷാ ഹാളില് പർദ്ദ വേണ്ട, ഇത് ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിരോധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. 12 വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം മറയ്ക്കകത്തിരുന്ന്, 12 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണ്ട. ഈ സാഹചര്യത്തിൽ അവരുടെ നെറുകയിൽ അടി കൊടുക്കുമായിരുന്നു ഇറാനിലെ ഈ പോരാട്ടങ്ങളുടെ സാഹചര്യങ്ങൾ. ഈ പോരാട്ട വീര്യങ്ങളുടെ നിയമങ്ങൾ സൗദിയെ ലോകരാജ്യങ്ങൾ പ്രശംസിച്ചു. ശരീഅത്ത് നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ട് തന്നെ കാലോചിതമായി സൗദിയെ പരിഷ്കരിക്കാൻ മുന്നിട്ടിറങ്ങിയ കിരീടാവകാശിയാണ് MBS എന്ന മുഹമ്മദ് ബിൻ സൽമാൻ. അദ്ദേഹത്തിന്റെ നേട്ടത്തിന്റെ പട്ടികയിലെ ഒരു പൊൻതൂവൽ കൂടിയാണിത്. സൗദി രാജാവായ സൽമാൻ രാജാവിന്റെ മകനാണ് ഇദ്ദേഹം. മുഹമ്മദ് ബിൻ സൽമാൻ രാജ്യത്തിന്റെ പുതിയ കിരീടാവകാശിയായി പ്രഖ്യാപിക്കുന്നത് 2017 ജൂൺ 21-ാം തീയതിയാണ്. ഈ പ്രഖ്യാപനത്തോടെ സൗദി പ്രതിരോധ മന്ത്രാലയം വളരെ സന്തോഷത്തിലായിരുന്നു. പ്രതിരോധ മന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രി പദത്തിലേക്ക് സൽമാൻ ഉയർത്തപ്പെട്ടു. അതോടെ സൗദിയിലെ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നു, വളരെ മാറ്റങ്ങൾ. മിസ്റ്റർ എവരിത്തിങ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് നൽകിയ വിശേഷണം. ഇപ്പോ സൗദി രാജാവിന് കഴിഞ്ഞാല് രാജ്യത്തെ ഏറ്റവും അധികാരമുള്ള വ്യക്തി മുഹമ്മദ് ബിൻ സൽമാനാണ്. നിയമബിരുദമുള്ള സൽമാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വകാര്യ മേഖലയിലെ വ്യവസായ സംരംഭങ്ങളിൽ മികച്ച കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഇടിഞ്ഞു. സൗദിയുടെ പ്രധാന വരുമാന സ്രോതസ്സിൽ വിള്ളൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് vision for the kingdom of the Saudi Arabia അവതരിപ്പിക്കപ്പെടുന്നത്. സൗദിയുടെ സമ്പദ് വ്യവസ്ഥയിൽ കാലോചിതമായ മാറ്റങ്ങൾക്കും സാമൂഹിക സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും ഉന്നം വെച്ചിട്ടുള്ള ഒരു പദ്ധതി സൽമാൻ രാജാവ് ഫോം ചെയ്യുന്നു. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകണം, രാജ്യത്ത് ശരീഅത്ത് നിയമം ബാധകമല്ല. പുതിയ സാമ്പത്തിക മേഖലയിലേക്ക് തുടക്കം വേണം നമുക്ക്. ലോക ജനതയ്ക്ക് മുമ്പിൽ ഒരു പരിഷ്കർത്താവിനെ കാണിക്കുകയായിരുന്നു സൽമാൻ രാജാവ്. ആചാരങ്ങളിൽ മാറ്റം വരണമെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള അത്ര യാഥാസ്ഥികനല്ലാത്ത ഭരണാധികാരിയാണ് സൽമാൻ. നബിയുടെ കാലത്ത് സ്ത്രീകൾ ഒട്ടകപ്പുറത്താണ് സഞ്ചരിച്ചിരുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ആധുനിക ഒട്ടകമായ കാറിന്റെ പുറത്ത് പോകട്ടെ, ഇതായിരുന്നു സൽമാൻ രാജാവ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിലെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്. അതിനിടയിൽ സൗദിയിലെ സിനിമാ തിയേറ്ററുകൾ, ടൂറിസ്റ്റുകളെ പർദ്ദയൊന്നും ധരിക്കേണ്ട, അവരവരുടെ രാജ്യത്തെ വേഷം ധരിച്ചാൽ മതി. അങ്ങനെ ഡ്രസ് കോഡിനൊക്കെ മാറ്റം വരുവാണ്. മാറ്റത്തിന്റെ നിരവധി വാതിലുകൾ തുറക്കുകയാണ് എന്ന തോന്നലും ഒക്കെ ഉണ്ടായി സൗദി അറേബ്യക്ക്. പുരുഷ രക്ഷാകർത്താക്കളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് പുറത്തു പോകാൻ പറ്റൂ എന്ന നിയമം മാറ്റി സ്ത്രീകൾ പോയിക്കോ. ഇതിനേക്കാളൊക്കെ വലിയ രണ്ട് പരിഷ്കരണങ്ങളാണ് കോവിഡ് കാലത്ത് സൗദി നടത്തിയത്. ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന് സുപ്രധാനമായ രണ്ട് നിയമങ്ങൾ. ഒന്ന്, വ്യഭിചാരിക്കുള്ള പരസ്യമായ ചാട്ടവാറടി വേണ്ട, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ വധശിക്ഷ സൗദി അറേബ്യൻ ഭരണകൂടം നിർത്തലാക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ തുടർച്ചയായി നിയമങ്ങൾ പരിഷ്കരിച്ച് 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 സൗദി മാനവികതയിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളുടെ മനുഷ്യാവകാശങ്ങളിലേക്കും പുരോഗതിയിലേക്കും പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണെന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ നാട് എങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്? കർണാടകയിൽ എന്തായിരുന്നു ഹിജാബ് സമരം നടന്നത്? എന്താല്ലേ? പുരോഗതി എന്നും പുരോഗമനമെന്നും ഒക്കെ പറഞ്ഞാല് എന്താണ് എന്ന് സൽമാൻ രാജാവിനെ നോക്കി തന്നെ ഒന്ന് പഠിക്കണം, ആ രാജ്യത്തിന്റെ നിയമങ്ങൾ. ഇത് ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ കാണാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷേ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ മാറ്റിത്തിരുത്തി എഴുതുക എന്ന് പറഞ്ഞാൽ അതിപ്പോ നമുക്ക് അംഗീകരിക്കാനും പറ്റില്ല, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ്. സാരമില്ല. അപ്പൊ ഞാന് എന്റെ മതത്തെ സംബന്ധിച്ച്, ഞാൻ ഈ മതത്തിലാണ് ജനിച്ചത്. ഇവളുടെ പതിവ് പൈസ ഉണ്ടാക്കലാണെന്ന് അഷ്കറെ ഉമ്മ പോയി ആർക്കെങ്കിലും കിടന്നു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് നീ ജീവിക്കുന്നത് പോലെ അല്ലടാ ഇവിടെ കേട്ടാ. ഉമ്മയും പെങ്ങളും ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുവരുന്ന പണം ഉപയോഗിച്ചിട്ടായിരിക്കും നീ വാരി നക്കുന്നത്. അതുപോലെയൊന്നും അല്ലട്ടാ, ഞങ്ങൾ അന്തസ്സായിട്ട് അധ്വാനിച്ച് തന്നെ ജീവിക്കുന്നവരാണ്. ശരി. ജാബിർ, എന്താടാ നിന്റെ ഉമ്മ പടക്കം പൊട്ടിക്കാൻ പോയെന്നാ? പാപ്പ കണ്ടില്ലേ? പാപ്പാടെ അനുമതിയോടുകൂടി തന്നെയാണോടാ അമ്മ പോയത്? ശരി. ഡേവിഡ് ജോർജിന് എന്താ നായ്ക്കറിനെപ്പൊടി വേണമെന്നോ? ശരി, പോയി വാങ്ങിച്ചോ, നടക്കട്ടെ.
ഡേവിഡ് ജോർജ് പോയി തേക്ക് കേട്ടാ, ടാറിട്ട റോഡിൽ കൊണ്ട് ഒരക്കടാ, അതായിരിക്കും നിനക്ക് കുറച്ചും കൂടി ഭംഗി. എന്നാ കുറച്ചും കൂടി നിനക്കും സുഖം, കാണുന്നവർക്കും സുഖം. എന്താ ബഷീർ തപ്പി നോക്കടാ ഉണ്ടോ ഇല്ലേന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടാ? നിന്റെ ശരീരത്തിലുള്ള സാധനം ഉണ്ടോ ഇല്ലേന്ന് എന്നോട് എങ്ങനെ പറയാൻ പറ്റും? ചില ആളുകളെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കിക്കാൻ പറ്റില്ല. എത്ര പറഞ്ഞാലും എത്ര കണ്ടാലും കേട്ടാലും ശരി, അവരെ അവരുടെ നിലവാരത്തിലേ ചിന്തിക്കൂ, ആ രൂപത്തിലേ അവർക്ക് സംസാരിക്കാനും പറ്റൂ. 90% മുസ്ലിങ്ങളുള്ള ഇസ്ലാമിക രാജ്യത്ത് പോലും ഒരു മനുഷ്യൻ ഇഷ്ടമുള്ള വേഷം ധരിക്കാമെന്ന നിയമം കൊണ്ടുവരുമ്പോൾ അതൊരു പുരോഗതിയാണ്, അതൊരു മാറ്റമാണ്. എന്നാൽ മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ അവസ്ഥ എന്താണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇത് പറയുമ്പോ കുരുക്കൾ പൊട്ടിച്ചിട്ട് എന്താ കാര്യം? ഇതൊരു വസ്തുതയാണ്, ഇതൊരു വസ്തുതയാണ്. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്നെ തെറി പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? നിങ്ങൾക്കിത് അംഗീകരിക്കാൻ സാധിക്കാത്തത് നിങ്ങളുടെ മനസ്സ് അത്രമാത്രം ഇടുങ്ങിയ ചിന്താഗതിക്കാരായതുകൊണ്ടാണ് നിങ്ങൾക്കതിനെ അംഗീകരിക്കാൻ സാധിക്കാത്തത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കുന്നതിനുള്ള അവകാശം അത് ധരിക്കുന്നവരിൽ നിക്ഷിപ്തമാണ്. ഇസ്ലാമിക രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തൊരു നിയമമുണ്ട്. ഈ പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെയും അങ്ങനെ ഒരു നിയമമുണ്ട്. നമ്മുടെ രാജ്യം എല്ലാ മതങ്ങളെയും എല്ലാ മതത്തിന്റെ വേഷങ്ങളെയും അതിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അംഗീകരിച്ച് ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിലും ശരി, അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ഒരു വേർതിരിവ് സൃഷ്ടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യത്തിന്റെ ഐക്യം തകരുവാണ്. അപ്പൊ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഒരു യൂണിഫോമിറ്റി ഉണ്ട്. ഇവിടെ നമ്മള് ഒരു വസ്ത്രധാരണത്തെ അല്ല വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്, മറിച്ച് ഇവിടെ വർഗീയത തുപ്പുന്ന ആളുകളുണ്ട്. എന്റെ മതം അനുസരിക്കാൻ, എന്റെ മതത്തിന്റെ വേഷം ആചരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ ശരിയുണ്ട്, ഇല്ലെന്നല്ല. ഒരു മത സ്ഥാപനമാണെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം, ശരിയാണ്, അവർക്കത് അംഗീകരിച്ചു കൊടുത്തേ മതിയാകൂ. ഇത് അങ്ങനെയല്ലല്ലോ. ഇത് ഒരു പൊതുസ്ഥാപനമാകുമ്പോൾ ആ സ്ഥാപനത്തിന്റെ യൂണിഫോമിറ്റി അംഗീകരിക്കാൻ നമ്മൾ എല്ലാ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞ് അവരൊക്കെ ഒരു പുരോഗതിയിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോഴും 6-ാം നൂറ്റാണ്ടിൽ അവര് വലിച്ചെറിയുന്നതും പൊക്കിയെടുക്കാൻ നിന്നാല് സ്വാഭാവികമായിട്ടും വിമർശനങ്ങൾ ഉണ്ടാകും. ഇതേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈവ് ഏതാണ്ട് അവസാനിക്കാനായി. അവസാനമാണെന്ന് തോന്നുന്നു ഒരുപാട് ആളുകൾ വന്നത്. ശരി, എന്തായിരുന്നാലും പിന്നീടാണെങ്കിൽ നിങ്ങൾക്കത് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും പുതിയൊരു ലൈവുമായിട്ട് വീണ്ടും കാണാം. നന്ദി.